പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
പറ.
കൂടി വേദിക്ക് സ്വാഗതം. ദേ ഞങ്ങൾ ഇവിടെ കാവലിങ്ങ കളിക്കാൻ വന്നതാ.
ആ ആ തുടങ്ങിക്കോ. ആദ്യം പറഞ്ഞു. ആ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എന്ത് പറയാണ്? കൂടി വേദിയിൽ സ്വാഗതം.
അമ്മുക്കുട്ടി പറഞ്ഞ കേട്ടോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഴയൊക്കെ ആയി നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം നമ്മളിതിനൊക്കെ ഇപ്പം ചാണാപ്പൊടി, വെറുതെയുള്ള ചാണാപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇപ്പം ഇച്ചിരി വളം കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചു. മഴയില്ലാത്ത സമയത്ത് ഇനി ഇച്ചിരി ഒഴിക്കാൻ വേണ്ടിയിട്ട്. അതെന്താണോ ചെയ്യുന്നത്, ദേ ഇങ്ങനെ ഒരു പാത്രം പിന്നെ കടല കടലപ്പിണ്ണാക്ക്, ഒരു പാത്രം കടലപ്പിണ്ണാക്ക്, ദേ ഒരു ദേ കുറച്ച് എല്ലുപൊടി. ഇപ്പം ഈ മഴയൊക്കെ ആകുമ്പോൾ ഒത്തിരി കീടങ്ങളൊക്കെ വരികയല്ലേ, അതുകൊണ്ട് കുറച്ച് വേപ്പും പിണ്ണാക്കും. ഇപ്പം മണ്ണിനടിയിലുള്ള കീടങ്ങളെയൊക്കെ മാറ്റാനായിട്ട് വേപ്പിൻ പിണ്ണാക്ക് നല്ലതാണ്. അതുകൊണ്ട് കുറച്ച് വേപ്പും പിണ്ണാക്കും കണ്ടോ, ഇതിട്ടിട്ട് ദേ കുറച്ച് ഗോമൂത്രം.
ഇതെന്താ അമ്മക്കുട്ടി?
നമുക്ക് കിട്ടിയ ഗോമൂത്രം ഇത്ര ഇരുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ഒഴിച്ചു. ഇനി നമ്മൾ വെള്ളം കൂട്ടിയല്ലേ, ഇതിങ്ങനെ വെക്കുക
ദേ എട്ടുകാലി.
കണ്ടോ, ഇതിങ്ങനെ കൂട്ടി വെക്കുക. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ, ഇനിയിപ്പം മഴയില്ലാത്ത സമയം നോക്കിയായിരിക്കും നമ്മൾ ഇത് ഒഴിക്കുന്നത്. അങ്ങനെ മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് ഈ ചെടിക്കൊക്കെ കുറേശ്ശെ ഒഴിക്കുക. ഈ മണ്ണിനടിയിലുള്ള കീടങ്ങളൊക്കെ പോകും, കുറച്ച് ചെടിക്കൊക്കെ കുറച്ച് വളർച്ചയും കിട്ടും. ഏ നമ്മുടെ വീട്ടിലേ ഇത് കണ്ടോ, നമുക്കിപ്പം വളമൊന്നും ഇടാൻ പറ്റത്തില്ലായിരുന്നു. ഇതെല്ലാം മഴയായി. ഇത് ഇത് കണ്ടോ, നമ്മുടെ ഓറഞ്ച് നിൽക്കുന്നത് കണ്ടോ, കണ്ടോ, എല്ലാം പഴുത്തില്ല. ഇതിൻ്റെ ഇതെങ്ങനാന്ന് എനിക്കറിയില്ല, പഴുത്തിട്ടില്ല. ഇത് പറിച്ച് നോക്കണം. ഇങ്ങനെ നിൽക്കുന്നു. ദേ നമ്മുടെ വീട്ടിലെ മഴക്കാലത്ത് തണ്ണിമത്തങ്ങ കണ്ടോ, നമ്മുടെ വീട്ടിലുണ്ടായ തണ്ണിമത്തങ്ങ കണ്ടോ.
എന്നെ എടുക്കുവാ അമ്മക്കുട്ടി, എന്നെ എടുക്കുവാ.
ആ ആ അതെ, അമ്മക്കുട്ടീനെ എനിക്ക് നമുക്ക് പറഞ്ഞ് സ്വാഗതമാണോ പറയുന്നേ?
സ്വാഗതം. പിന്നെന്താ ചെയ്യണം?
എന്ത് ചെയ്യാനാന്നോ പറ.
എന്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റാ.
ടാറ്റാ.
ഉമ്മ.